കടലാക്രമണം രൂക്ഷമായ ചെല്ലാനം മേഖലയിൽ ശാശ്വത പരിഹാരം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ്. വിഷയം നിയമസഭയിൽ ഉന്നയിക്കും. പ്രശ്നപരിഹാരമുണ്ടാകും വരെ ഒപ്പമുണ്ടാകുമെന്നും വി ഡി സതീശൻ പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി.
ജിഡയിൽ നിന്നുള്ള ആവശ്യമായ തുകയെടുത്ത് ഈ കടൽ ഭിത്തി നിർമ്മിക്കുക. നേരത്തെ തന്നെയുള്ള I I ടിയുടെ റിപ്പോർട്ടും അടക്കമുള്ള ശാസ്ത്രീയമായ മുഴുവൻ പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ്. മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജകമണ്ഡലത്തിലും തീര സദസ്സുകൾ നടത്തി. ഇവിടെ വന്ന് എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തത്, അതൊന്നും ചെയ്തിട്ടില്ല. ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തും. എന്നിട്ടും നടപടിയായില്ലെങ്കിൽ അതൊരു വലിയ പ്രക്ഷോഭണമായി തീരപ്രദേശം പ്രക്ഷോഭണത്തിലേക്ക് അവരെ വിടാതിരിക്കുന്നതാണ് നല്ലത്. സാധാരണ പ്രക്ഷോഭണം പോലെ ആയിരിക്കില്ല തീരപ്രദേശത്തെ ജനങ്ങൾ പ്രക്ഷോഭണം നടത്തിയാൽ. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. എനിക്ക് സംശയം, എന്തുകൊണ്ടാണ് ഇത് ഇത് ഇതിങ്ങനെ ഇടപെടാത്തത്? ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്ട് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിന്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത്.
ഹൈബി ഈഡൻ എം പിക്കും മറ്റ് ജനപ്രതിനിധികൾക്കുമൊപ്പമാണ് വി ഡി സതീശൻ Edavanakkad സന്ദർശിച്ചത്. അഞ്ജലി ശ്രീജിത്ത് രാജാണ് വിവരങ്ങളുമായുള്ളത്. അഞ്ജലി, ഇന്നലെ Edavanakkad, കണ്ണമാലി, ചെല്ലാനം പ്രദേശത്തൊക്കെ തീരദേശവാസികൾ വലിയ പ്രക്ഷോഭത്തിലായിരുന്നു. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ Edavanakkad സന്ദർശിച്ചിരിക്കുന്നു. എന്താണ് അദ്ദേഹം അവിടെ തീരദേശവാസികൾക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്?
വലിയ രീതിയിൽ കടൽക്ഷോഭമുണ്ടാകുന്ന ernakulam ജില്ലയിലെ പ്രദേശമാണ് Edavanakkad. ഈ പ്രദേശം ഇന്ന് രാവിലെ ഹൈബി ഈഡൻ, വി ഡി സതീശൻ എന്നിവർ എന്നിവർക്കൊപ്പം എന്നിവരാണ് സന്ദർശിച്ചത്. നിരവധി ആളുകളാണ്, പ്രദേശവാസികളെല്ലാം വലിയ രീതിയിലുള്ള സങ്കട അവരുടെ സങ്കടങ്ങളാണ് വി ഡി സതീശന് മുന്നിൽ പറഞ്ഞത്. അദ്ദേഹം വലിയ രീതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനങ്ങളും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സബ്സിഡി കൊടുക്കുന്നില്ല, ജനങ്ങൾ ജനങ്ങളെ സർക്കാർ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിലേക്ക് ഒരു പ്രൊജക്ടും ഇതുവരെ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടില്ലെന്നും ഹൈബി ഈഡൻ എം പിയും ഇതേ രീതിയിലുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. പുലിമുട്ട് നിർമ്മിക്കാൻ ഒരു പദ്ധതിയും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ സമർപ്പിച്ചിട്ടില്ല. അതിനാൽ തന്നെ വലിയ രീതിയിൽ, അതായത് എം പിമാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ രീതിയിലും Edavanakkad ജനങ്ങളെ പിന്തുണയ്ക്കുമെന്നാണ് വി ഡി സതീശൻ ഇന്ന് ഈ ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള, അതായത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പ്രദേശത്തെല്ലാം വലിയ രീതിയിലാണ് കടൽക്ഷോഭം ഉണ്ടാവുന്നത്. ഇപ്പോൾ വി ഡി സതീശന്റെ വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ അദ്ദേഹം വലിയ രീതിയിലാണ് ജനങ്ങളോട് ഇടപെട്ടത്. നിരവധി ആളുകളാണ് അവരോട് അദ്ദേഹത്തോട് സങ്കടം പറഞ്ഞത്. അതായത് വീടുകൾ പോയവർക്ക് ഒരു രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. ഇത്തരത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട ഇടപെടണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ എടവണ Edavanakkad Edavanakkad പ്രദേശത്തെ കുറിച്ച് ജനങ്ങൾ നമ്മോടൊപ്പമുണ്ട്. ഇവരോട് എന്താണ് ഇവരുടെ ശരിയായ പ്രശ്നമെന്നും എന്താണ് ഇവരുടെ ആവശ്യമെന്നും നമുക്ക് ചോദിക്കാം.
ആ പറഞ്ഞോ.
അല്ല, ഇവിടെ ഇപ്പൊ ഇരുപത് വർഷത്തോളം ഈ സീവാൾ ഇങ്ങനെ പണിതിട്ട് ഒരു മെയിൻ്റനൻസ് പോലും ചെയ്യുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് സർക്കാർ ഇത് ഞങ്ങൾക്ക് നടപ്പാക്കി തരണം. ഞങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങണം.
വിപക്ഷ നേതാവ് എന്തൊക്കെ വാഗ്ദാനം?
പ്രതിപക്ഷ നേതാവ് എന്താ ചെയ്യാൻ എന്ന് വെച്ചാൽ അത് പ്രതിപക്ഷ നേതാവാണല്ലോ, പുള്ളി അതിനു വേണ്ടിയുള്ള സപ്പോർട്ടുകൾ ചെയ്യാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്താൽ ഗുണം.
നിങ്ങൾ പ്രധാന പ്രധാനമായിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണ്?
ആവശ്യം എന്നാണ് ഇവിടെ മുട്ട് മുട്ടോടുകൂടി സീവാൾ വരണം. മുട്ടില്ലാതെ വെറുതെ ഇങ്ങനെ സീവാൾ വന്നുകൊണ്ട് കാര്യമില്ല. കാരണം ഇത് ഇപ്പം ആറ് മീറ്റർ വീതിക്ക് എന്നും പറഞ്ഞ് സീവാള് ഓർഡർ ആയത് പണിയാനായിട്ട് രണ്ട് മീറ്റർ വീതിക്കാണ് സീവാള് വേണം. അപ്പോൾ ഈ കടലിങ്ങോട്ട് വന്ന് ഇടിക്കുമ്പോൾ ഇതിങ്ങോട്ട് മറിഞ്ഞ് വീഴണം.
ഇത് സുനാമി കഴിഞ്ഞിട്ടേ സുനാമി കഴിഞ്ഞിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
വീടുകളുടെ ഒക്കെ അവസ്ഥ എന്താ?
ഒരു മെയിൻ്റനൻസ് നമുക്ക് ഇവിടെ ചെയ്യാറില്ല. ഒരു റോഡ് വന്നു, വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് ഇവിടെ ഒരു കോടി രൂപ പാസ്സായിട്ടൊരു റോഡ് വന്നു. പിന്നെ ഇതുമാ ഒരു മെയിൻ്റനൻസ് പോലും ഞങ്ങൾക്ക് ഇതില്ല. സുനാമി കഴിഞ്ഞ് സുനാമി കഴിഞ്ഞപ്പോൾ ഒരു നിസ്സാര പണി മെയിൻ്റനൻസ് കല്ല് ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് ടൗട്ടെ വന്നു, പിന്നെ ഓഹി വന്നു. ഇതൊക്കെ വന്നപ്പോൾ ഇത് ഇടിഞ്ഞ് കിടക്കുകയാണ്. പല പ്രാവശ്യവും ഇവിടെ ഇവിടെ ഇരുപത് ഇപ്പം ഇരുപത് വർഷം ആകുമ്പോൾ ഇവിടെ എൽ ഡി എഫിൻ്റെ ഒരു എം എൽ എ ഉള്ളത്. വന്ന് നോക്കും, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നും പറയും പോയെന്നല്ലാണ്ട് ഇവിടെ ഒന്നും ചെയ്യാറില്ല. ഇപ്പൊ ഈ പ്രാവശ്യം വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യവും വന്നിട്ടുണ്ടായിരുന്നു, എം പി വന്നിട്ടുണ്ടായിരുന്നു, എം പി വന്നിട്ടുണ്ടായിരുന്നു, എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു, ബ്ലോക്ക് ഈ ഇറിഗേഷൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നും പറഞ്ഞിട്ട് പോയിട്ട് ഇതേവരെ
നിങ്ങളുടെ വീടുകളുടെ ഒക്കെ അവസ്ഥ എന്താണ്?
വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഉപകരണങ്ങളൊക്കെ നഷ്ടപ്പെടും. പിന്നെ ഞങ്ങൾ വേറെ മേടിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ബന്ധുവീടുകളിലോട്ട് പോകും. ആ ക്യാമ്പിലോട്ട് ഞങ്ങൾ പോക്കില്ല, പോകാൻ പറ്റൂല ഞങ്ങളെ കൊണ്ട് ഈ പിള്ളേരൊക്കെ ആയിട്ട്.
സ്മൃതി ദൃശ്യങ്ങളിൽ കാണാം. അതായത് ഈ പ്രദേശത്താണ് കൂടുതലും വെള്ളം, ഈ കടൽ കടലിൽ നിന്ന് വെള്ളം ഇരച്ചു കയറുന്നത് ഈ പ്രദേശത്തുനിന്നാണ്. ഇവിടെ ഈ രണ്ട് ഭാഗത്തും കല്ലുണ്ടെങ്കിലും അവിടെ വലിയൊരു വിടവുണ്ട്. ഇവിടുന്നാണ് വെള്ളം ഇരച്ചു കയറുന്നത്. ഓരോ ജനങ്ങളുടെയും രാത്രി ഭയന്നാണ് ഇവർ ജീവിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും എല്ലാം നമ്മൾ കണ്ടതാണ്. ഇനിയും കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് ഈ ജനങ്ങളെ തള്ളിവിടുന്ന രീതിയിലാണ് സർക്കാരിന്റെ പ്രവർത്തനമെല്ലാം ഉള്ളത്. ഈ പ്രദേശം ശ്രദ്ധിച്ചാൽ മനസ്സിലാകാം, Edavanakkad പ്രദേശത്തേക്ക് വെള്ളം ഇരച്ചു കയറുന്നത് ഈ ഭാഗത്ത് നിന്നാണ്.
ശരി,
ഇവിടെ വലിയ രീതിയിലുള്ള വിടവാണ്. രാത്രിയാവുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരത്ത് കടലേറ്റ സമയത്ത് ഇനി ഇനി ഒരുപാട് വെള്ളമാണ് ഈ പ്രദേശത്ത് നിന്നും ഇങ്ങോട്ടേക്ക് ആളുകളുടെ വീടുകളിലേക്കെല്ലാം കയറുന്ന ഒരു അവസ്ഥയാണ് സ്മൃതിയുള്ളത്.
വലിയ പ്രതിസന്ധി തന്നെയാണ് കാലങ്ങളായി ഇത് തീരദേശവാസികൾ ഉന്നയിക്കുന്ന പരാതി കൂടിയാണ്. അഞ്ജലി ശ്രീജിത രാജാണ് വിവരങ്ങൾ നൽകിയത്.